നടൻ സിദ്ദീഖിനെ കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതുതന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയവും. ഇപ്പോൾ ഇതാ സിദ്ദീഖിന്റെ ആരാധകരെ തേടിയെത്തിയ ചെറിയൊരു ആശ്വാസ വാർത്തയാണ് പുറത്തു വരുന്നത്. സിനിമ വാഗ്ദാനം ചെയ്ത് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. ഇതിന് പിന്നാലെയാണ് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ പോലീസ് നടത്തിയത്. സിദ്ദീഖ് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം കോടതി തള്ളിക്കളയുകയായിരുന്നു. സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം കോടതി തള്ളിക്കളഞ്ഞുവെങ്കിലും അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക സംരക്ഷണം ഉറപ്പു നൽകിയിരിക്കുകയാണ് സിദ്ദീഖിന് നേരെ സുപ്രീം കോടതി. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സിദ്ദീഖിന് നേരെയുണ്ടായ ലൈംഗിക ആരോപണവും അറസ്റ്റുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇടം പിടിച്ചപ്പോൾ ഇപ്പോഴിതാ ആരാധകരെല്ലാവരും പറയുന്നത് ഒരു സമയത്ത് കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപിന് നേരെ ഉയർന്ന വിമർശനങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. ഇപ്പോഴിതാ അന്ന് ദിലീപ് കടന്നുപോയ അതേ സാഹചര്യത്തിലൂടെയാണ് നടൻ സിദ്ദീഖ് ഇന്ന് കടന്നു പോകുന്നത് എന്നാണ് ആരാധകരുടെ വാദം. ആരാധകരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. ഈ കേസിന്റെ അന്തിമവിധി ഇന്നും പുറത്തു വന്നിട്ടില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ കേസിന്റെ അന്തിമവിധി പുറത്തു വരുന്നതായിരിക്കും. അതിനുള്ള കാത്തിരിപ്പിലാണ് മലയാളികളെല്ലാവരും. ആ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സിനിമ വാഗ്ദാനം ചെയ്ത് നടൻ സിദ്ദീഖ് ലൈംഗികമായി ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവതി നൽകിയ പരാതി. യുവതിയുടെ പരാതിക്ക് പിന്നാലെയാണ് സിദ്ദീഖിന് നേരെ പോലീസ് തിരിഞ്ഞത്. അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളും നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ സിദ്ദീഖിന്റെ മുൻകൂർ ജാമ്യം കോടതി തള്ളിക്കളഞ്ഞുവെങ്കിലും സിദ്ദീഖിന് അറസ്റ്റിൽ നിന്നുമുള്ള താൽക്കാലിക സംരക്ഷണമാണ് കോടതി നൽകിയിട്ടുള്ളത്. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ ആറാം പ്രതിയായിരുന്നു ദിലീപ്. അന്ന് ദിലീപിന് താൽക്കാലിക അറസ്റ്റിൽ നിന്നുമുള്ള സംരക്ഷണമൊക്കെ സുപ്രീം കോടതി നൽകിയിരുന്നു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിന് പിന്നാലെ ദിലീപും ഇതേ സാഹചര്യത്തിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളായിരുന്നു നടൻ ദിലീപിന് നേരെ ഉയർന്നു വന്നത്. മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ദിലീപ് ശ്രമിച്ചിരുന്നു. എന്നാൽ ഫലം കണ്ടില്ല. എങ്കിലും സുപ്രീം കോടതി താൽക്കാലിക അറസ്റ്റിൽ നിന്നുമുള്ള സംരക്ഷണം ഉറപ്പു നൽകിയിരുന്നു. എങ്കിലും നടൻ ദിലീപിന് ജയിലിൽ കയറേണ്ടി വന്നു. ആ സമയത്ത് ദിലീപ് കടന്നുപോയ അതേ സാഹചര്യത്തിലൂടെയാണ് ഇന്ന് നടൻ സിദ്ദീഖും കടന്നു പോകുന്നത് എന്നാണ് ആരാധകർ ഉറപ്പിച്ചു പറയുന്നത്. സിദ്ദീഖിന് മുൻകൂർ ജാമ്യം നൽകാത്തതിൽ കോടതിക്ക് തെറ്റുപറ്റിയെന്നാണ് സിദ്ദീഖിന്റെ അഭിഭാഷകർ വാദിച്ചത്. കാരണം യുവതി നൽകിയത് 8 വർഷങ്ങൾക്ക് മുമ്പുള്ള പരാതിയാണ്. എന്തുകൊണ്ടാണ് യുവതി അന്ന് പരാതി നൽകാതിരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്ര വർഷം കാത്തിരുന്നത് എന്നാണ് ആരാധകരുടെയും അഭിഭാഷകരുടെയും ചോദ്യം. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയുക.